ലക്ഷങ്ങൾ മുടക്കിയ വഴിയോര വിശ്രമ കേന്ദ്രമാണ് പക്ഷേ ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ വാവാ സുരേഷിനെ കൂട്ടിക്കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് കോട്ടയം വാഗത്താനത്താണ് ഈ ഹൈടെക് വഴിയോര വിശ്രമ കേന്ദ്രമുള്ളത് പ്രകൃതിയുമായി ഇഴുകി നിൽക്കുന്ന ഒരു വഴിയോര വിശ്രമ കേന്ദ്രമാണിത് ഇവിടെ വിശ്രമിക്കാൻ എത്തുന്നവർക്കൊപ്പം ഉണ്ടെങ്കിൽ അവയ്ക്ക് വേണ്ട പുല്ലും ഇവിടെ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട് കോട്ടയം ജില്ലയിലെ വാഗത്താനം ഉണ്ണാമറ്റത്താണ് അത്യാധുനിക സംവിധാനങ്ങളുള്ള ഈ വഴിയോര വിശ്രമ കേന്ദ്രമുള്ളത് വെറും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമേ ഇതുവരെ ഇതിനുവേണ്ടി മുടക്കിയിട്ടുള്ളൂ എന്നാണ് പറയപ്പെടുന്നത് ഇത് തുറക്കുക എന്നുള്ള ചോദ്യം നിങ്ങളെപ്പോലെ തന്നെ എനിക്കൊരു ആശങ്കയുണ്ട് കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഈ പദ്ധതി പൂർത്തീകരിച്ചതാണ് ഈ പദ്ധതി പൂർത്തീകരിച്ച ശേഷം ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ബില്ല് ഇതിൻ്റെ കരാറിനുകാരന് കൊടുത്തിട്ടില്ല കരാറുകാരനെ ഞാനിപ്പോൾ വിളിച്ചായിരുന്നു നിങ്ങൾ വേദന ഒരു അല്പസമയം മുമ്പ് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏതാണ്ട് എട്ട് ലക്ഷം രൂപ അദ്ദേഹത്തിന് കിട്ടാനുണ്ട് ആ എട്ട് ലക്ഷം രൂപ കിട്ടാത്ത കാര്യം അദ്ദേഹം പറഞ്ഞത് പഞ്ചായത്തിലെ എ ഗർഭിണിയായിരുന്നു ഓവർച്ചർ ഗർഭിണിയായിരുന്നു അപ്പം ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് പുതിയതായിട്ട് ചാർജ് എടുത്ത പുതിയതായിട്ട് വന്ന ചാർജ് ഉള്ള ആൾ പറഞ്ഞു ഇത് നേരത്തെ ഇരുന്ന ആളുകൾ ചെയ്ത ജോലിയാണ് അതുകൊണ്ട് അതെനിക്ക് എടുക്കാൻ ഏറ്റെടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് അതോടെ ജോലിയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് കൊണ്ട് അത് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് നമ്മളോട് ഇന്ന് ഈ കരാറുകാരൻ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് കൃത്യമായി അദ്ദേഹത്തിന് രണ്ട് ലക്ഷം രൂപ കിട്ടാനുണ്ട് നമ്മളിത് ഒരു പ്രവൃത്തി ചെയ്താൽ ആ പ്രവർത്തനം ചെയ്ത ആ കരാറുകാരൻ്റെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും തീർച്ചയാണ് നമ്മൾ പഞ്ചായത്തിലേക്ക് നമ്മൾ ഇത് പൂർത്തീകരിച്ചു നമ്മൾ വീട് വെച്ചാൽ അതിന്റെ വീട് നമ്പർ എങ്ങനെ കിട്ടണേ അതേ ജോലി തന്നെ ഇവിടെയും അല്ലെങ്കിൽ ഇത് ടേക്ക് എ തേക്കബ്രിക്കുന്നോ അല്ലെങ്കിൽ ഒരു കരാറുകാരനെന്നോ പഞ്ചായത്തോ വ്യത്യാസമില്ല പഞ്ചായത്തിനുള്ള അതേ നിയമം തന്നെ എവിടെയുള്ളത് അപ്പം ആ ഈ പ്രവർത്തനം പൂർത്തീകരിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് വെച്ചിട്ടുള്ളൂ കിട്ടുള്ളൂ അദ്ദേഹത്തിന് പൈസ കിട്ടിയിട്ടില്ല അതുകൊണ്ട് തന്നെയാണ് ഇത് ഇങ്ങനെ തന്നെ കിടക്കണത് ഈ നാടിന്റെ വലിയ ശാപം തന്നെ കിട്ടണം പണി പൂർത്തീകരിച്ച ഒരു വർഷം കഴിഞ്ഞെങ്കിലും കെട്ടിടം ഇപ്പോഴും വഴിയോരത്ത് വിശ്രമിക്കുകയാണ് ഇത് എന്ന് തുറന്നു പ്രവർത്തിക്കുമെന്ന് ചോദിക്കുന്ന നാട്ടുകാരോട് ഇപ്പൊ ശരിയാക്കി തരാമെന്നാണ് പഞ്ചായത്ത് പറയുന്നത് ഇത് കേട്ട് കേട്ട് മടുത്ത നാട്ടുകാരും കലിപ്പിലാണ് കരാറുകാരന് പണം നൽകാൻ ബാക്കിയുള്ളത് കൊണ്ടാണ് ഇത് തുറന്നു കൊടുക്കാൻ സാധിക്കാത്തത് എന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം ഇത് തുറന്നു പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പണിതത് എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത് കോട്ടയത്തു നിന്നും ക്യാമറമാൻ അരുൺ രാഹുൽ ഇരുമ്പുകുഴി ഫോക്കസ് ന്യൂസ് ടി